അമ്മയുടെ മക്കളും മരുമക്കളും ഒക്കെയാണ് അമ്മയുടെ ഫുൾ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു. അപ്പൊ അവരെല്ലാവരും ഇവിടെ ഉണ്ട്, പേരക്കിടാങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അവരെയും കൂടെ ഒന്ന് ഇൻവൈറ്റ് ചെയ്താലോ? ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഇങ്ങോട്ടേക്ക് വരാമോ? ഓക്കെ, അപ്പൊ ഇതാണ് അമ്മയുടെ സന്തോഷ് അല്ലേ? സന്തോഷ് ഡാൻസറായ സന്തോഷ് മോൻ, സന്തോഷ് മാമ. എന്താണ് ചേട്ടാ, ഭയങ്കര ഡാൻസർ ആണല്ലോ ചേട്ടൻ, പ്രൊഫഷണൽ ഡാൻസറാണ്. അപ്പൊ അമ്മയുടെ ഇതിൽ നിന്നാണ് ചേട്ടന്റെ ഫുള്ളി കഴിവ് കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഡാൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ അവരൊക്കെ പാരമ്പര്യം, കാരണം മുതല കുഞ്ഞിനെ നീന്തം പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊരു പാരമ്പര്യം എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ മക്ക ഞങ്ങൾ മൂന്ന് മക്കൾക്കും കിട്ടിയിട്ടുണ്ട്.
ആ അതെ. ആ
അപ്പം അതിലൂടെ അപ്പം അതിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തമായിട്ട് പ്രൊഫഷണലിലേക്ക് പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ആ
ഞാൻ നാദിർഷയുടെ കൂടെ, പിന്നെ ജയറാമേട്ടൻ, പ്രഭു, പിന്നെ കലാമണി ചേട്ടൻ, സാമ്രാജ്, ഇവരോടൊക്കെ കൂടുതലും വിദേശ രാജ്യങ്ങളാണ്.
ഓ
America, Africa, Singapore, Malaysia, London, U K ഒക്കെ എല്ലായിടത്തും കറങ്ങി.
ലോകം മുഴുവൻ കറങ്ങി നടന്ന് ഡാൻസ് കളിക്കുന്ന ഒരാളാണെന്നൊക്കെ.
അതെ, അപ്പോൾ അതൊരു ഭാഗ്യം. കാരണം നമുക്കൊക്കെ ഇപ്പോഴും പൈസ ഉള്ളവർക്ക് ഇപ്പോഴും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഈ കല ഉള്ളത് കൊണ്ടും പിന്നെ അവൈ ഷൺമുഖിയിലെ ഡാൻസാണ് കളിക്കണത്.
ആ ആ
അതുകൊണ്ടാണ് അവൈ സന്തോഷം എന്ന് എനിക്ക് പേര് വീണേക്കണത്.
ഓക്കെ.
ആ പിന്നെ കുള്ളൻ കമലഹാസൻ, അപ അപൂർവ സഹോദരൻ കുള്ളനായിട്ടും ഈ രണ്ട് ഡാൻസാണ് എൻ്റെ മെയിൻ.
ആ ഓ
അത് കളിച്ചുകൊണ്ടാണ് ഈ രാജ്യങ്ങളൊക്കെ പോകാനും ഒക്കെ ഒരു ഭാഗ്യം കിട്ടിയത്.
ആ അടിപൊളി.
അതന്നെ.
അപ്പം ഇതാണ് സന്തോഷ് ചേട്ടൻ. ചേട്ടനാണ് അമ്മയെ പിടിച്ച് സ്റ്റേജിൽ കയറ്റിയതെന്ന് പറഞ്ഞു നമ്മളുടെ ഈ ഡാൻസിന്. ഇത് മൂത്ത മോളല്ലേ? ചേച്ചിയുടെ പേരെന്തായിരുന്നു?
മിനി ജോയ്.
മിനി ജോയ്. ചേച്ചി ഇവിടെ തന്നെയാണ്, എറണാകുളം തന്നെയാണ്?
ആ, ഞാൻ അങ്കമാലി മൂക്കന്നൂർ.
ഓക്കെ, എന്ത് ചെയ്യണു?
ഞാൻ ഇപ്പം തയ്ക്ക് തയ്യലാണ് വീട്ടിൽ.
ഓക്കെ.
പിന്നെ ഡാൻസ് പഠിപ്പിക്കും പിള്ളേരെ.
ഓ, ഡാൻസ് കുടുംബത്തിൽ മൊത്തം ഉള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ,
ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ വന്നാൽ കുടുംബാംഗങ്ങൾ മൊത്തം ഡാൻസും പാട്ടുമാണ്.
അടിപൊളി.
ഒരു ചെറിയ ഫംഗ്ഷൻ വന്ന് ഞങ്ങളെല്ലാവരും കൂടി കൂടിയാൽ മതി.
ആ
ആ പിന്നെ രാത്രിയിൽ ആ ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാട്ടും ഡാൻസും സ്പീക്കറിലങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം വീട്ടിലെ നല്ലൊരു ആഘോഷമാണെന്ന് എപ്പോഴും.
ആ അതൊരു ഭാഗ്യമാണല്ലോ ഇത്രയും ഹാപ്പി ആയിട്ട്.
പക്ഷെ ആരും തടസ്സം പറയില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ആഘോഷം വന്നു കഴിഞ്ഞാൽ ഈ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞാൽ അവരറിയാം, അവർക്കറിയാം ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണെന്ന്.
ആ ഓക്കെ. ഈ ജനറേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ജനറേഷനിൽ ഡാൻസ് എത്തിയിട്ടുണ്ടോ എന്ന് നമുക്കിത് ചോദിച്ചേക്കാം. ആളൊരു ഫ്രീക്കനാണ് കേട്ടോ, മൂക്കുത്തിയൊക്കെ വെച്ച് ഭയങ്കര ജാങ്കോ ആയിട്ട് നിപ്പുണ്ട്.
ഡാൻസും പാട്ടൊക്കെ
ഓ, ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. പേരെന്തായിരുന്നു?
ജിനു. എൻ്റെ പേര് ജിനു എന്നാണ്.
കയ്യിൽ വെച്ചു. ആ ഓക്കെ, ജിനു എന്ത് ചെയ്യാ?
എൻ്റെ പേര് ജിനു എന്നാണ്. ഞാൻ ബ്യൂട്ടീഷ്യനാണ്, ഹെയർ സ്റ്റൈലിസ്റ്റാണ്.
ആ ഓക്കെ, എവിടെ? എറണാകുളത്ത് തന്നെയാണോ?
ആ, ഇവിടെ തന്നെ കാക്കനാട്.
ഓക്കെ, അപ്പൊ ജിനുവും ഡാൻസറാണ്.
അതെ, ചെറുതായിട്ട്.
എന്ത് പറഞ്ഞു നമ്മളുടെ ഈ വീഡിയോസിലൊക്കെ, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഡാൻസ് ഒക്കെ ഭയങ്കര വൈറലായിട്ട് വന്നപ്പം എന്റെ അമ്മമ്മയാണ് ഇതൊക്കെ പറഞ്ഞിട്ട് ചാടി ഇറക്കിയോ?
അതെ, ജാട ഇറക്കി നമുക്ക് അത്ര ഒട്ടും പ്രതീക്ഷയില്ല. നമ്മളാൾ കളിക്കുന്ന അറിയാം, നമ്മളെല്ലാവരും കൂടുമ്പോൾ ഒരുമിച്ച് എല്ലാവരും ഡാൻസ് ചെയ്യുന്നതാണ്.
ആ ആ
പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ നമ്മളൊരു ചെറിയ രീതിയിലേക്ക് നോക്കി, ഇത് പ്രായ ആളാണ് കളിക്കുമോ എന്നുള്ള രീതിയിൽ അവരൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു കളിച്ചോളൂ,
ആ
ഇവരെല്ലാവരും
കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ
കൂടി കല്യാണത്തിന് പോയോ?
അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നേരെ എല്ലാവരും കൂടെ ഓടി വന്ന് എടുത്ത് അവിടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, നമ്മളൊരു പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ഉണ്ട്. എല്ലാവരും ഓടി വന്നിട്ട് പറഞ്ഞ് ഒരു രക്ഷയുണ്ടായില്ല, അമ്മ തകർത്ത് കളഞ്ഞു, ഞങ്ങളൊക്കെ അടച്ചു മാറിപ്പോയി എന്ന് പറഞ്ഞു.
ആ
അത് കേട്ടപ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മൾ ആ നമ്മുടെ അമ്മാമ്മ കളിക്കാന്ന് പറയുമ്പോൾ നമുക്ക് അത്ര ഒരു ഇതല്ലേ.
ഓക്കെ, സെറ്റ്.
അതെ.
അപ്പോ ചേച്ചി പറഞ്ഞിട്ടുണ്ട് എന്താ നമ്മളുടെ അമ്മയുടെ ഇനി ഡാൻസസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇതാക്കാനുള്ള പ്ലാൻ ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങണം എന്നൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പൊ പേരെന്തെങ്കിലും പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
My mammas എന്നാണ് ഞങ്ങൾ ഇട്ടേക്കണേ.
ഓക്കെ, my mammas. അപ്പൊ എല്ലാരും my mammas എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിക്കഴിഞ്ഞാൽ അമ്മയുടെ പുതിയ പുതിയ ഡാൻസുകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പൊ യൂഷ്വലി നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഡാൻസ് ഒക്കെ വൈറലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും കുറേയധികം ഓഫറുകൾ വരും അല്ലേ? സിനിമയിലേക്കും സീരിയലിലേക്കും അല്ലെങ്കിൽ അങ്ങനത്തെ. അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഓഫറൊക്കെ വന്നു പോയോ?
ഒന്നെന്ന് പറഞ്ഞാൽ സിനിമയിലേക്ക് ഒരു രംഗത്തിൻ്റെ കാര്യം മോനോട് പറഞ്ഞായിരുന്നു.
ആ,
മൂന്നെണ്ണം.
പിന്നെ മൂ മൂന്നെണ്ണം ആ മൂന്നെണ്ണം വന്നിട്ടുണ്ട് വരണം എന്നൊക്കെ പറഞ്ഞു.
മൂന്നെണ്ണം, അടിപൊളി. ആ
അപ്പം മോനായിട്ട് സംസാരിച്ചു. അപ്പം എന്നോട് എൻ്റെ കയ്യിൽ ഫോൺ തന്നു. ആയിക്കോട്ടെ, സന്തോഷമായില്. പിന്നെ ഓരോ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ വിളിക്കും, വിളിക്കുമ്പോൾ അമ്മ വരൂ എന്നൊക്കെ ചോദിച്ചു ഓരോ സ്ഥലത്തു നിന്ന്.
ആ
ഡേറ്റ് ഉണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ വിളിച്ചിട്ടുണ്ടായി.
മറ്റേ
ആ
ഓക്കെ, സോ കോൾ ഷീറ്റ് ഞങ്ങൾ ഫുള്ളി ഫിൽഡ് ആണെന്നൊക്കെ അല്ലേ? എനിക്ക് വയ്യ, ഭാവിയിലെ ഒരു സിനിമാ താരമാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അടിപൊളി. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണോ അമ്മ ഈ സിനിമയിലൊക്കെ കാണുക എന്നുള്ളതിനെ പറ്റി?
പിന്നെ തീർച്ചയായിട്ടും.
ആ, ശരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാര്യം ഞങ്ങൾ ഞാൻ ഇടയ്ക്ക് ഒരു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ she was like very sad. പുള്ളിക്കാരുടെ cinema കാണാൻ പോലും മക്കൾ പോകുന്നില്ല, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തിനാ ഈ പ്രായത്തിൽ ഇതിന്റെയൊക്കെ ആവശ്യം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ
എനിക്ക് അനുഭവം ഉണ്ടത്. കാരണം ഇപ്പോഴും ഒരു ഒരു ചുരിദാർ ഇട്ട് പോയി കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് എന്ത് വെറുതെ, പക്ഷേ സാരി ഉടുത്താൽ മതി എന്ന് പറയുന്ന മക്കളുണ്ട്.
ഉം ഉം
ഇപ്പൊ ഡാൻസ് കളിക്കുകയാണെങ്കിലും ഏ എന്തിനാ വേണ്ട വേണ്ട അമ്മ ഡാൻസ് ഒന്നും കളിക്കണ്ട, ഒരു നാണക്കേട് ഇങ്ങനെ പറയുന്ന മക്കളുണ്ട്.
ഉം
ഇപ്പം ഇയാൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ അത് കാണാൻ പോകാത്ത മക്കൾ വരെ ഉണ്ട്. അത് ഇപ്പോഴത്തെ കാലത്താ. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ നേരെ തിരിച്ചാ.
അതെ അതാ
അതാണ് അപ്പോൾ മൈൻഡ്.
ഞങ്ങളുടെ അമ്മച്ചിക്ക് വേദികൾ കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും.
അതെ, അല്ല ഉറപ്പായിട്ടും.
ഞങ്ങളെ കൊണ്ടും ഞങ്ങളെ കൊണ്ടും എന്തെല്ലാം ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. ചിലപ്പോൾ ഇപ്പം ഇന്നാളൊരു ഇതുണ്ട്, അമ്പലത്തിലൊരു പ്രോഗ്രാം ഉണ്ടായി. അപ്പം അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഇവരിവിടെ ഇതിന് ഇതിൻ്റെ പരിപാടിയായിരുന്നു അമ്മേ, കുടുംബശ്രീ ആ അമ്പലത്തിലെ ഒരു പരിപാടിക്ക് വേറെ ടീമുകളായിട്ട് കളിച്ചു.
ഒരു അമ്പലത്തിൽ അമ്പലത്തിൽ ഉത്സവം അതൊക്കെ വരാൻ അതൊക്കെ വരാൻ പറ്റിയില്ല.
പിന്നെ രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പേർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. അപ്പം അമ്മ വിളിച്ചു, മോനെ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് വരാമോ? വന്നു. അപ്പോൾ എൻ്റെ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു പോയിക്കോ, പോയി ഹെൽപ്പ് ചെയ്തോളാൻ പറഞ്ഞു.
ആ
അപ്പം ഞങ്ങൾ ചെന്ന് ആ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടു
ആ
നടത്തി പേരക്കിടാവുണ്ടായി മോൻ്റെ.
അമ്മയുടെ കൂടെ. അപ്പം അങ്ങനെ
ആ ഓക്കെ. അല്ല, അത് ശരിക്കും ഒരു ആ, ന- നല്ല കാര്യമാണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അല്ലേ? ഇപ്പൊ നമുക്ക് നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അത്രയും മാതാപിതാക്കൾ നമുക്ക് ചെയ്തു തന്നു. Now it's a time for us to return. അപ്പോൾ ഈ ഒരു സന്തോഷം, ഈ ഒരു ഒത്തൊരുമ, ഈ അമ്മയ്ക്ക് ഇത്രയുള്ള സപ്പോർട്ടും മോട്ടിവേഷനും ഒക്കെ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം അമ്മയ്ക്ക് ഇനിയും കൂടുതൽ എനർജറ്റിക് ആയിട്ട് അല്ലേ, അതാ ഒരുപാട് വേദികളിൽ കളിക്കാനുള്ള ആരോഗ്യവും ഫുൾ ഹെൽത്തും ദൈവം തരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. So thank you so much, thank you so much to all of you. Thank you.
I'm overheated, can hardly sleep at night, doing crazy dreams.
You're the reason why. Hiding by the baby, losing my mind. Don't try to save me. I feel alive. My world is faster and faster. The tears and the laughter. I'm here for the ride. Yes, yes, I'm an emotional mess. Yes, but you wouldn't want me any less. Yes, 'cause you know how wild it could get to love an emotional mess. I'm in a trance, spinning out of control. Don't know what this dance is, but at least I'm not dancing alone. All kinds of crazy. You heard what I said. I blame you, lover. I'm out of my head. Some days my fear has me frozen. I'm brave and I'm broken. My soul is wide open. Yes, yes, I'm an emotional mess. Yes, but you wouldn't want me any less. Yes, 'cause you know how wild.